Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ആദ്യം നമുക്കിവരുടെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം, അതിനുശേഷം message നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം വിഷമിക്കുകയാണ്. സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കാരണം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ ഇവർക്കൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നില്ല. അത് കാരണം ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ് ഇവർ. ഇവിടെ വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു എനർജിയല്ല കാണാൻ സാധിക്കുന്നത്, രണ്ടുപേരും വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം വിഷമിക്കുന്നുണ്ടോ അത്രയും തന്നെ നിങ്ങളുടെ പേഴ്സണും വിഷമിക്കുകയാണ്. അതായത് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഓടുകൂടിയ ആ ഒരു ഒരു റിലേഷൻ ഇവർക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു മാരേജോട് കൂടിയ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്നില്ല. അത് കാരണം ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. നിങ്ങളുമായിട്ട് യൂണിയൻ ആവാൻ പറ്റുന്നില്ല, ഒരു സ്റ്റെബിലിറ്റി ഇവർക്ക് വരുന്നില്ല. എങ്കിൽ മാത്രമേ ഇവർക്ക് നിങ്ങൾക്കും കമ്മിറ്റ്മെൻറ്റും മാരേജൊക്കെ കൂടിയ പ്രപ്പോസൽ നിങ്ങൾക്ക് തരുവാൻ ഇവർക്ക് സാധിക്കുകയുള്ളൂ. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ മേജർ ചേഞ്ച് വന്നിട്ടുണ്ട്. അതായത് ഇവരുടെ ലൈഫിൽ പല കാര്യങ്ങൾ ഇവർക്ക് സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വന്നു, പല തടസ്സങ്ങൾ വന്നു, ഇവരുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ ഇവർ നേരിട്ടു, ഒത്തിരി വിഷമിച്ചു. അങ്ങനെ പോ ഒത്തിരി കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇവർ പറയുന്നത് എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കത്തില്ല, ഇതെല്ലാം കടന്നു പോവും, നമുക്ക് വേണ്ടി ഒരു പുതിയ ഡോർ ഓപ്പൺ ആകും, അത് എനിക്ക് ഹോപ്പുണ്ട്, അതിനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്.
അതായത് ഒന്ന് അവസാനിക്കുമ്പോഴല്ലേ മറ്റൊന്ന് തുടങ്ങുന്നത്, അതേപോലൊരു ചേഞ്ച്.
അപ്പോൾ വളരെ ഹോപ്പ്ഫുള്ളായിട്ടാണ് അവർ ഉള്ളത്. എന്തായാലും ഒരു പുതിയ വഴി എനിക്ക് മുമ്പിൽ വരും, നിങ്ങളെ എനിക്ക് സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഹോപ്പ്ഫുള്ളായിട്ടാണ് അവർ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളും അതേപോലെ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. നെക്സ്റ്റ് എനർജി, നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സ്, എന്തെങ്കിലും അഡിക്ഷൻ, പുകവലിക്കുക, ഡ്രിങ്ക്സ്, അങ്ങനെ ഇല്ലെങ്കിൽ കുട്ടി ഫ്രണ്ട്സുമായിട്ട് കറങ്ങാൻ പോവുക, രാത്രി ലേറ്റായിട്ട് വരിക, പഠനത്തിൽ ശ്രദ്ധിക്കാതിരിക്കുക, കൂട്ടുകാരുമായിട്ട് എപ്പോഴും കറങ്ങി നടക്കുക, ഇല്ല എങ്കിൽ കരിയറിൽ ഫോക്കസ് ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സ് ഉണ്ട് എങ്കിൽ നിങ്ങൾ ഇവരെ ഇവിടെ ആ ഒരു ബാഡ് ഹാബിറ്റ്സ് ഇഗ്നോർ ചെയ്തില്ല. നിങ്ങൾ മറിച്ച് കൂടെ നിന്ന് സപ്പോർട്ടായിട്ട് നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഒരു അഡിക്ഷനിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കും, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുമെന്ന് നിങ്ങളെപ്പോഴും അവർക്ക് സപ്പോർട്ട് സിസ്റ്റമായിട്ട് നിന്നു. അങ്ങനെ ആ ഒരു അഡിക്ഷനിൽ നിന്ന് ഇവരെ പുറത്തു കൊണ്ടുവരിക നിങ്ങൾ സഹായിച്ചു. ആ ഒരു കാര്യത്തിൽ നിങ്ങളെ ഓട് ഇവർ ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യുകയാണ്. കാരണം നിങ്ങൾ അവരുടെ സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് ഉണ്ടായത് കൊണ്ടാണ് അവർക്ക് ആ ഒരു അഡിക്ഷനിൽ നിന്ന് പുറത്തു വരാൻ സാധിച്ചത്. നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് ഇവരുടെ ദുഃഖത്തിൻ്റെ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഇവരുടെ കൂടെ നിന്നു സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട്, അല്ലാതെ നിങ്ങൾ ഇവരെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിന് ഇവർ നിങ്ങളോട് ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് നിങ്ങൾ ഇവരുടെ കൂടെ തന്നെ ഉണ്ടായി. നെക്സ്റ്റ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും ഏതെങ്കിലും ജേണിയുടെ ഭാഗമായിരുന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങളെപ്പോലെ തന്നെ അവരും ഈ ഒരു ജേണിയെക്കുറിച്ച് മനസ്സിലാക്കണം, അവരും അപ്രീഷിയേറ്റ് ചെയ്യണം. ഈ ഒരു ജേണിയുടെ ഭാഗമായതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്യണം. അതൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് അവർക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രമല്ലേ ഈ നിങ്ങളോട് അത്രമാത്രം സ്നേഹം വരികയുള്ളൂ. ഇവിടെ സെപ്പറേഷനിലിരുന്നിട്ട് പോലും നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം നിങ്ങളൊരു ജേണിയുടെ പാർട്ടായതുകൊണ്ട് എന്തായാലും യൂണിയൻ ആകും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പോൾ അവർക്കും അതേപോലെ പ്രതീക്ഷ ഉണ്ടാകുമോ, അവർക്കും ഈ ഒരു ജേണിയുടെ പാർട്ടാണ് എന്നുള്ള രീതിയിലുള്ള സൈനോ സിങ്ക്രോണിസിറ്റിയോ ലഭിക്കുമോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അതേപോലെ അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളും ഇവരും ഒരു ജേണിയുടെ പാർട്ടാണ് എന്ന്. അങ്ങനെ മനസ്സിലാക്കാൻ കാരണം ഇവർക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ഓരോ സൈൻ ലഭിച്ചു. അതായത് ഒന്നുകിൽ സ്വപ്നത്തിൽ പാസ്റ്റ് ലൈഫ് കണ്ടു കാണും, അതായത് നിങ്ങളും ഇവരുമായിട്ടുള്ള പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇവർ സ്വപ്നം കണ്ടു കാണും. ഇല്ല എങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള സിങ്ക്രോണിസിറ്റി സൈന്, അല്ല എങ്കിൽ ഏഞ്ചൽ ഗൈഡൻസ്, ഇല്ല എങ്കിൽ പെട്ടെന്ന് ഇവർ ടാരോ റീഡിങ് കാണാൻ തുടങ്ങുന്നു, പെട്ടെന്ന് ഏതെങ്കിലും ഗുരുവിനെ ഫോളോ ചെയ്യുന്നു, അവർ പറയുന്നത് കേൾക്കുന്നു, അങ്ങനെയൊക്കെ എന്തോ ഒരു ഇത് ഇവർക്കും ലഭിച്ചിട്ടുണ്ട്. അതിലൂടെ ഇവർക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു ജേണിയുടെ ഭാഗമാണ് എന്ന്. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ ഈ രീതിയിലുള്ള message നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. അതായത് നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു ബന്ധം ഈ ജന്മത്തിലുള്ളതല്ല, കഴിഞ്ഞ ജന്മത്തിലേ ഉള്ളതാണ് എന്നുള്ള രീതിയിൽ ഇവർ ഇങ്ങോട്ട് നിങ്ങൾക്ക് message ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് message, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഒരു ചാൻസും കൂടെ ചോദിക്കുകയാണ്. ഇവർ ഇങ്ങനെ അവർ ചോദിക്കുന്നുണ്ട് എങ്കിൽ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. കാരണം ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുള്ളവരെ വീണ്ടും ഒരു ചാൻസും കൂടെ നിങ്ങളോട് ചോദിക്കുകയുള്ളൂ. കാരണം അവരെന്തെങ്കിലും തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ഒരു തെറ്റ് തിരുത്തി നിങ്ങളെ പഴയതിനേക്കാട്ടി കൂടുതൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ വേണ്ടിയാണ് അവർ സെക്കൻഡ് ചാൻസ് ചോദിക്കുന്നത് നിങ്ങളോട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ മാരീഡായിട്ടായിട്ട് പിന്നെ സെപ്പറേഷൻ ആയിട്ടുണ്ട് എന്തെങ്കിലും കാര്യത്തിന് എങ്കിൽ, അതായത് മാരേജായി ഡിവോഴ്സുമായി, അതിനുശേഷം വീണ്ടും നിങ്ങളോട് ഇവർ വന്ന് പറയണം എനിക്കൊരു ചാൻസും കൂടെ താ, എനിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന അവസ്ഥ അറിയത്തില്ല. അതേപോലെ ഇവിടെ സംഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് മാരേജായി ഡിവോഴ്സായി അങ്ങനെയല്ല, അങ്ങനെയും സംഭവിക്കുക. അല്ലാതെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കിട്ട് സിംഗിളായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവരുടെ പേഴ്സൺ അവരോട് എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായി സെപ്പറേഷൻ ആവത്തില്ലേ. പക്ഷേ പക്ഷേ അങ്ങനെ സെപ്പറേഷൻ ആവുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരില്ലാതെ പറ്റത്തില്ല, അവർക്ക് നിങ്ങളില്ലാതെയും പറ്റില്ല, ആ ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അവർ വന്ന് നിങ്ങളോട് ചോദിക്കുക, എനിക്കൊരു ചാൻസും കൂടെ തര തരാമോ, എനിക്ക് പ്രൂഫ് ചെയ്യണം നിങ്ങളോട് ഇനി ഞാൻ തെറ്റ് ചെയ്യത്തില്ല എന്ന് അങ്ങനെ ചോദിക്കുന്നവരുമുണ്ട്. ആ രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഒരു ചാൻസ് കൂടെ ചോദിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മാരീഡ് സിറ്റുവേഷൻ ആയാലും അൺമാരീഡ് സിറ്റുവേഷൻ ആയാലും.
ഇവിടെ ഇവർക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്, കുറയുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവർ വീണ്ടും നിങ്ങളോട് ഒരു ചാൻസും കൂടെ തരുമോ എന്ന് ചോദിക്കുന്നത്. നെക്സ്റ്റ് message, നിങ്ങളുടെ പേഴ്സണിന് നിങ്ങളെക്കുറിച്ച് എന്തോ ഒരു കാര്യം മനസ്സിലായി. അതായത് നിങ്ങളാണ് ഇവരെ ചതിച്ചത്. നിങ്ങളെന്തോ ഒരു കള്ളം ഇവരോട് പറയാതെ മറച്ചു വെച്ചു. ആ കള്ളം ഇവർ കണ്ടുപിടിച്ചു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് ചോദിക്കുന്നത്, ഒന്നുകിൽ നിങ്ങൾക്ക് ഇവരെ ചൂസ് ചെയ്യണമോ അല്ലെങ്കിൽ എന്നെ ചൂസ് ചെയ്യണമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം നിങ്ങൾ പറഞ്ഞേ പറ്റൂ. അതായത് ഇവർ ഇരിക്കെ തന്നെ നിങ്ങൾ മറ്റൊരാളുമായിട്ട് സംസാരിക്കുന്ന കാര്യം ഇവർ മനസ്സിലാക്കി. അപ്പോൾ ഇവർ പറയുകയാണ്, ഒന്നുകിൽ അവരെ ചൂസ് ചെയ്യുക അല്ലെങ്കിൽ എന്നെ ചൂസ് ചെയ്യാമെന്ന്. ഇവിടെ എപ്പോഴും നിങ്ങളാണ് അങ്ങോട്ട് പറയുന്നത്, ഒന്നുകിൽ തേർഡ് പാർട്ടിയെ ചൂസ് ചെയ്യണം അല്ലെങ്കിൽ എന്നെ ചൂസ് ചെയ്യണം. ഇവിടെ നേരെ തിരിച്ചാണ്, നിങ്ങളാണ് ഇവരെ ചതിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടാണ് പറയുന്നത്, ഒന്നുകിൽ എന്നെ ചൂസ് ചെയ്യുക അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ ചൂസ് ചെയ്യുക എന്ന്. അപ്പോൾ ഈ രീതിയിൽ ഉള്ള message വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ സംശയത്തിൻ്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ. അതായത് നിങ്ങൾ ഇവരിൽ നിന്നെന്തോ ഒളിച്ചു വെച്ചു, അത് മനസ്സിലാക്കി ഇവർ നിങ്ങളോട് പല ചോദ്യങ്ങളും ചോദിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളത് ചെയ്തു, നിങ്ങളിത് ചെയ്തു, നീ എന്തിനാ എന്നോടിങ്ങനെ മറച്ചു വെച്ച കാര്യങ്ങൾ എന്നൊക്കെ രീതിയിൽ ഇവർ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കേണ്ടതായിട്ട് വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എനർജി നിങ്ങൾക്ക് ഇനി എപ്പോഴാണ് റെസൊണേറ്റ് ആകുന്നത് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് maximum one week, minimum one ഡേയ്സുമാണ്. അപ്പോൾ വൺ ഡേയ്സിനുള്ളിൽ അല്ലെങ്കിൽ വൺ വീക്കിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ.